ഈ ജയിൽ ചാട്ടം എന്ന് പറയുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണ്. ജയിൽ ചാടുന്നത് ആ ക്രിമിനൽ കുറ്റത്തെക്കുറിച്ച് അന്വേഷിക്കേണ്ടത് പോലീസാണ്. അത് അതാണ് അതുകൊണ്ടാണ് കമ്മീഷൻ അത് ആരുടെ കുറ്റമാണെന്ന് നമ്മൾ തിരക്കാത്തത്. കാരണം ഞങ്ങൾക്കതിനകത്തൊരു ജൂറിസ്ഡിക്ഷൻ ഇല്ല. ഒരു ജയിൽ ഒരു ക്രിമിനൽ കുറ്റം നടന്നിരിക്കുന്നു. ജയിൽ ചാട്ടം വളരെ ഗുരുതരമായ ഒരു ക്രിമിനൽ കുറ്റമാണ്. അത് ഒരു കോടതി മുമ്പാകെ ഒരു ചാർജ് ഷീറ്റ് കൊടുക്കേണ്ട ഉത്തരവാദിത്വവും അന്വേഷിച്ചതിൻ്റെ സത്യം കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വവും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയാണ്. ഞങ്ങൾ മനസ്സിലാക്കുന്നിടത്തോളം അവരത് ശരിയായ രീതിയിൽ തന്നെ അത് മുമ്പോട്ട് പോകുന്നുണ്ട്. അതുപോലെ ജയിലിൻ്റെ ആന്തരിക നടപടിക്രമം അത് നടപ്പാക്കേണ്ടത് ജയിൽ ഡി ജി പിയുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ ഞങ്ങൾ ആ രണ്ട് കാര്യത്തിലേക്കും പ്രവേശിക്കില്ല എന്നാണ് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ പറഞ്ഞത്. അല്ലാതെ നമ്മളതിൻ്റെ കാരണം നമ്മൾ തിരക്കുന്നുണ്ട്. എങ്ങനെ ചാടി, ഏത് മെത്തേഡ് ഉപയോഗിച്ച് ചാടി, അങ്ങനെ ആ ആ മെത്തേഡ് ഉപയോഗിച്ച് അയാൾ ചാടിയപ്പോൾ അതിൽ സുരക്ഷാ വീഴ്ച വന്നിട്ടുണ്ടോ, ഇക്കാര്യങ്ങളൊക്കെ ഞങ്ങൾ തിരക്കുന്നുണ്ട്.
ഈ
ഞങ്ങൾ തിരക്കാത്തത് ആരെ ഏത് കുറ്റത്തിന് കോടതിയിൽ ചാർജ് ഷീറ്റ് ചെയ്യണം എന്നുള്ള സംഗതി ഈ നാട്ടിലെ നിയമപ്രകാരം അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വവും ചുമതലയും പോലീസിനാണ്.
അല്ല, ഈ പ്രൈമറി ആയിട്ടുള്ള ഫൈൻഡിങ്സിൽ കമ്മീഷന് സംശയങ്ങളുണ്ടെന്നാണോ സമിതിക്ക്? അതായത് ഈ ആയുധം ആയുധ ആയുധം ഉപയോഗിച്ച ആയുധം അതിലൊക്കെ സംശയമുണ്ട്.
അതല്ലേ അതിൽ അതല്ലേ അദ്ദേഹം പറഞ്ഞത് അതല്ലേ അദ്ദേഹം പറഞ്ഞത് അതായത് രണ്ട് ഒന്നര ഇഞ്ചോളം കനമുള്ള ഒരു കമ്പി ഒരു ചെറിയ അരം കൊണ്ട് എട്ട് ആറോ ഏഴോ എട്ട് സ്ഥലത്ത് മുറിച്ചിരിക്കുന്നത് മുറിച്ചിട്ടുണ്ട്.
എട്ട് സ്ഥലത്ത് മുറിച്ചിരിക്കുന്നു. എട്ട് സ്ഥലത്ത് മുറിച്ചിട്ടുണ്ട്.
അപ്പോൾ അതെങ്ങനെ ഒരാൾക്ക് അത് മുറിക്കാൻ സാധിച്ചു എന്നുള്ളത് അദ്ദേഹം രാവിലെ പറഞ്ഞത് അത്ഭുതകരമെന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്.
ദീർഘകാലത്തെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഗതി അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ആ വീഴ്ച ആരാണ് ചെയ്തതെന്ന് കണ്ടുപിടിച്ചേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല. കാരണം അതിനാണ് ഞങ്ങളിവിടെ താമസിച്ച് ആയിരം പേരെ ചോദ്യം ചെയ്തൊക്കെ ചെയ്യേണ്ടി വരും. അതിനുള്ള ഉത്തരവാദിത്വമോ അതൊരു ഭാരിച്ച ചുമതലയോ ഞങ്ങൾ ഏറ്റെടുക്കുന്നില്ല. അത് പോലീസ് തന്നെ ചെയ്യേണ്ടതാണ്. പക്ഷേ അവിടെ ഒരു ഡെഫിനറ്റായിട്ട് ഒരു നല്ല ശക്തിയുള്ള ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ഉപകരണം ഉപയോഗിച്ച് എന്തോ അത് ചെയ്തിട്ടുണ്ട്.
അതായത് പോലീസിന്റെ നിലവിലെ ഫൈൻഡിങ്സിൽ
അല്ല, നിലവിലെ ഫൈൻ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാമല്ലോ. അവരന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ, അവർ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണല്ലോ. അതുപോലെ ജയിൽ വകുപ്പ് ഇതിനെക്കുറിച്ച് ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കാനുള്ള നടപടികൾ അവരെടുക്കുന്നുമുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഞങ്ങളുടെ ചുമതലയല്ല എന്ന് മാത്രമാണ് പറഞ്ഞത്.
അതായത് എങ്ങനെ സാഹചര്യം ഒരുങ്ങി എന്നുള്ള കാര്യത്തിൽ ഒരു പരിശോധന ആവശ്യമല്ലേ?
അത് നമ്മൾ അന്വേഷിക്കുന്നുണ്ടല്ലോ അന്വേഷിക്കുന്നുണ്ടല്ലോ
ആ കാര്യം സർക്കാരിനെ അറിയിക്കും അല്ലേ?
ആ കാര്യം സർക്കാരിനെ അറിയിക്കുമല്ലോ തീർച്ചയായിട്ടും.
ഈ കണ്ണൂർ സെൻട്രൽ ജയിലുമായി ബന്ധപ്പെട്ട് എല്ലാ കാലത്തും ഉയർന്നൊരു പ്രധാനപ്പെട്ട ആരോപണം രാഷ്ട്രീയ തടവുകാർക്ക് വലിയ സൗകര്യങ്ങൾ ലഭിക്കുന്നു എന്നാണ്. അതിനെ സാധൂകരിക്കുന്ന പല സംഭവങ്ങളും സമീപകാലത്തുണ്ടായിട്ടുണ്ട്. മൊബൈൽ ഫോണുകൾ പിടികൂടുന്നത്, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പിടികൂടുന്നത്. ഇത് ഈ കാര്യത്തിൽ എന്തായിരിക്കും സമിതി റിപ്പോർട്ടിന്റെ ഭാഗമാക്കുക?
ജയിലിൽ അനാശാസ്യമായ നടപടികൾ ഉണ്ടാകാൻ വേണ്ടി അവിടെ ഉപകരണങ്ങൾ, മൊബൈൽ ഫോൺ ജയിൽ ഉദ്യോഗസ്ഥന്മാർക്ക് പോലും കൊണ്ടുപോകാൻ പാടില്ല.
ജയിലിലെ ഉദ്യോഗസ്ഥന്മാർ പോലും ജയിലിനകത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. അപ്പോൾ തടവുകാർക്ക് മൊബൈൽ ഫോൺ എങ്ങനെ കിട്ടുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചും നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. ഒരു തടവുകാരനും അങ്ങനെ മൊബൈൽ ഫോൺ കിട്ടാൻ പാടില്ല. ഈ ആധുനിക യുഗത്തിലൊരു മൊബൈൽ ഫോൺ എങ്ങനെ ഒരു ജയിലിൽ വന്നു എന്നുള്ളത് കണ്ടുപിടിക്കാൻ ഉപകരണങ്ങളുണ്ട്. ആ ഉപകരണങ്ങൾ എന്താണെന്ന് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള സജഷൻസ് നമ്മൾ കൊടുക്കാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു വ്യക്തി കുറ്റക്കാരനാണോ എന്നല്ല നമ്മൾ അന്വേഷിക്കുന്നത്.
ഈ മൊബൈൽ കയറുന്നതിൽ ഒരു സിസ്റ്റം തന്നെയാണ് പ്രശ്നം.
തീർച്ചയായിട്ടും സിസ്റ്റമാണ് പ്രശ്നം. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിൻ്റെ എങ്ങനെ ആ സിസ്റ്റം നന്നാക്കിയെടുക്കാം, എറിഞ്ഞു കൊടുക്കാം, ശരീരത്തിൽ വെച്ച് കടത്താം, പല രീതിയിൽ അവിടെ സാധനം എത്താൻ സാധ്യതയുണ്ട്. അതെങ്ങനെ തടയാം എന്നുള്ളതിനൊരു മാർഗം കണ്ടുപിടിക്കുകയാണ് നമ്മുടെ ഒരു പ്രധാന ജോലി. ആ മാർഗം കണ്ടുപിടിക്കാതെ വേറൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
ഇതൊരു ജോയിന്റ്
അല്ല, ഈ പറ സൂചിപ്പിച്ച പർട്ടിക്കുലർ വിഭാഗത്തിന്, അതായത് രാഷ്ട്രീയ എല്ലാ വിധം തടവുകാരും ഉണ്ട്, അതിൽ ഈ രാഷ്ട്രീയ തടവുകാർക്ക് അങ്ങനെ എന്തെങ്കിലും പ്രത്യേക തരത്തിലുള്ള പരിഗണന ലഭിക്കുന്നു എന്നതിൽ സമിതിക്കൊരു
അല്ല, നമ്മൾ അവിടെയുള്ള തടവുകാർ എന്ന് പറയുന്ന ഒരു ക്ലാസ്സാണ്.
ആണ്.
അത് അവർ അവർ കുറ്റം ചെയ്ത് കോടതി മുമ്പാകെ ട്രയലിലിരിക്കുന്നവരോ കോടതി കണ്ടുപിടിച്ചവരാണ്. അപ്പോൾ അതിനകത്തിൽ നിയമപ്രകാരം ഇങ്ങനൊരു ഇങ്ങനെയൊരു വേർതിരിവില്ല. അത് നമ്മളുപയോഗിക്കുന്നൊരു ഭാഷാ രീതിയാണ്, അല്ലാതെ നിയമത്തിൽ അങ്ങനെ ഒരു വേർതിരിവ് ഉള്ളതായിട്ട് കാണുന്നില്ല. അങ്ങനെ വരുന്നവർക്ക് യാതൊരു വിധമായ പ്രിവിലേജും നിയമപ്രകാരമില്ല. അപ്പോൾ ഒരു തടവുകാരനും ഒരു മൊബൈൽ ഫോൺ ലഭിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത്.
സാർ, ഇതൊരു ഒരു ജോയിന്റ് സെക്യൂരിറ്റി ഇതല്ലേ? അതായത് പോലീസിനും ഇതിൽ കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ. ഇപ്പം പ്രതികളെ അല്ല ഈ അല്ല ഈ തടവുകാരെ കോടതിയിലൊക്കെ കൊണ്ടുപോകുമ്പോൾ പോലീസിനാണല്ലോ അതിൻ്റെ.
ഇത് ജോയിൻറ്റ് സെക്യൂരിറ്റി അല്ല, പ്രിസൻ്റെ മതിലിനകത്തുള്ള സെക്യൂരിറ്റി മുഴുവൻ ഇപ്പോൾ ഇപ്പോൾ പ്രിസണിൽ നിന്ന് തന്നെയാണ് കൊണ്ടുപോകുന്നത്. നമ്മൾ ധാരാളം വീഡിയോ കോൺഫറൻസിംഗ് ഒക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പണ്ടൊക്കെ പോലീസിൻ്റെ മൊത്തം ചുമതലയായിരുന്നു. ഇപ്പം നയൻറ്റി പെർസെൻറ്റും വീഡിയോ കോൺഫറൻസ് വഴി ജയിലിനകത്ത് തന്നെയാണ് കോടതി പ്രൊട്ടക്ഷൻ നടക്കുന്നത്. വളരെ ചുരുക്കം സംഭവങ്ങൾ മാത്രമേ ഇപ്പോൾ പോലീസിനകത്തിൽ വരാറുള്ളൂ. പോലീസിന് പെരിഫറൽ സുരക്ഷ പോലീസിൻ്റെ ജോലിയാണ് ഇപ്പോഴും. പെരിഫറൽ എന്ന് പറഞ്ഞാൽ ഔട്ട്സൈഡ് the peripheral. ജയിലിനകത്ത് പോലീസിന് കയറാൻ പോലും അനുവാദമില്ല. അപ്പുറത്തോട്ടൊന്ന് പത്രക്കാരെ കയറ്റാത്തതുപോലെ പോലീസിനെ അകത്തോട്ട് സാധാരണ കയറ്റാറില്ല.
ഈ സമീപകാലത്ത് ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കൊലപാതക കേസിലെ പ്രതി പുറത്തുനിന്ന് മദ്യപിക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോൾ പോലീസിൻ്റെ എസ്കോ സെക്യൂരിറ്റി അവിടെ ഉള്ളപ്പോഴാണ് ആ മദ്യപാനം നടന്നത്. ഞാനതൊരു ഉദാഹരണമായി പറയുന്നതാണ്. പക്ഷേ ഈ പല കോടതിയിൽ കൊണ്ടുപോയി തിരിച്ചു വരുമ്പോഴൊക്കെ ഈ ലഹരി മരുന്നുകളും ഈ ചെറിയ മൊബൈൽ ഫോൺ, കീപാഡ് മൊബൈൽ ഫോണുകളൊക്കെ ഉള്ളിലേക്ക് കടത്താൻ പറ്റും.
അത്
അപ്പം അതിൽ പോലീസും ഒരു ജാഗ്രത, അല്ലെങ്കിൽ ഈ കോടതി പരിസരത്തൊരു നിരീക്ഷണം, അതിനുശേഷം ഈ ജയിലിലേക്ക് എത്തുമ്പോൾ അവിടെയുള്ള പരിശോധന, സാധാരണ പരിശോധനക്കപ്പുറത്തേക്ക് കുറച്ചും കൂടി ടെക്നിക്കലി ഇതായിട്ടുള്ള പരിശോധനകളൊക്കെ, അങ്ങനെയുള്ള മൊത്തത്തിലൊരു പൊളിച്ചെഴുത്ത് ആവശ്യമല്ലേ?
അത് ഇപ്പം ഞങ്ങളിന്ന് ഞങ്ങളിന്ന് ചെലവഴിച്ചതിൽ അരമണിക്കൂറോളം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. അതിന് വളരെ മനോഹരമായ ചില പ്രതിവിധികൾ അതിൻ്റെ പ്രാഥമികമായിട്ട് ഞങ്ങളത് കണ്ടുപിടിച്ചിട്ടുണ്ട്.
അത് റിപ്പോ റിപ്പോർട്ടിന്റെ ഭാഗമാകും അല്ലേ?
അതിപ്പോൾ പറയാൻ നിർവാഹമില്ല, അത് റിപ്പോർട്ടിൻ്റെ ഭാഗമാകും.
ശരി
അപ്പോൾ അങ്ങനെയുള്ള സംഗതികൾ ഉണ്ടാകാതിരിക്കണം, നിരീക്ഷണ വിധേയമാക്കണം എല്ലാവരും എപ്പോഴും.
ശരി.
അപ്പോൾ അങ്ങനെ ഈ ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് തന്നെ നിങ്ങളെങ്ങനെ അതിൻ്റെ ഫോട്ടോ എടുത്തോ അതുപോലെ ഞങ്ങൾക്ക് സാധിക്കണമല്ലോ. അത് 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 തീർച്ചയായിട്ടും ഞങ്ങൾക്ക് സാധിക്കണം.
ഈ ഒരു കാര്യം സാറ് പറഞ്ഞപ്പോൾ അവിടെയുള്ള ജയിലിലെ ഈ വീഡിയോ ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങൾ ചോർന്നു എന്നുള്ളത് ആ സമയത്ത്, അതായത് ജയിൽ ചാട്ടത്തിൻ്റെ ദൃശ്യം ചോർന്നു എന്നുള്ളത്, അങ്ങനെയുള്ള സംഗതികൾ ആ ആ വീഴ്ച അന്വേഷിക്കുന്നുണ്ടോ? ഈ
ഇത് ചോരുന്ന സാധാരണ ദ്രാവക രൂപത്തിലുള്ള കാര്യങ്ങൾ.
അല്ല, അത് അതീവ സുരക്ഷ ജയിലിലെ സി സി ടി വി എന്ന് പറയുന്നത് അങ്ങനെ പുറത്ത് മാധ്യമങ്ങൾക്ക് കിട്ടേണ്ടതല്ലല്ലോ. പക്ഷെ ഞങ്ങൾക്കൊക്കെ അത് കിട്ടി. അപ്പോൾ അത് അത് എല്ലാ മാധ്യമങ്ങളും അത് കൊടുത്തു.
നിങ്ങൾക്ക് കിട്ടിയോ? ആരെങ്കിലും ആരെങ്കിലും തന്നതായിരിക്കും, ചോർന്ന ചോർന്നതായിരിക്കും, തന്നതായിരിക്കും.
അതെ, അത് അത് അതെ അത് അങ്ങനെ അതെ അതെ അതിനെങ്ങനെയാണ് കമ്മീഷൻ കാണുന്നത്?
അത് ജയിലിൽ നിന്നുള്ള ആളുകളായിരിക്കുമല്ലോ അത്.
അതൊരു വീഴ്ചയല്ലേ? വകുപ്പിന്റെ തന്നെ വീഴ്ചയല്ലേ അത്?
അത് വകുപ്പിന്റെ
അത് അതിനെ അത് ഞങ്ങൾ ശ്രദ്ധപ്പെടുത്തിയിട്ടില്ല, ഇപ്പോഴാണ് പെടുന്നത്.
അക്കാര്യം പരി- അന്വേഷണ പരിധി വരുന്നുണ്ടോ?
അത് ഞങ്ങൾ വേണമെങ്കിൽ അത് തിരക്കാം. പക്ഷേ ഞങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ അത് പെടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതൊക്കെ ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ച് അവർ നോക്കണ്ട.
ചോർച്ച ചോർച്ചയല്ലല്ലോ, തന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല.
ചോർത്തിത്തൊന്നും പറയട്ടെ.
അപ്പോൾ ശരി, അത്രയും മതി സാറാണ്.